ശരിക്കും എനിക്കൊരു അസൂയ തോന്നുകയാണ്. കാരണം ഞാൻ 5 വർഷക്കാലം തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായിരുന്നു. 95 2000 ആ വർഷം, 10-35 വർഷങ്ങൾക്ക് മുമ്പാണ് മേയറായിരുന്നു. അന്നൊന്നും എനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. വികസനത്തിൻ്റെയും പുരോഗതിയുടെയും ഒരുപാട് നല്ല വാർത്തകൾ നമുക്ക് കേൾക്കാനും അനുഭവിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ആര്യ മേയറാവുന്ന അവസരത്തിൽ അവർ ഒരു ജനപ്രതിനിധിയല്ലായിരുന്നു. ഞാൻ മേയറായിരുന്ന അവസരത്തിൽ ഞാൻ 5 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിൻ്റെ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഭരണരംഗത്ത് ഒരു അനുഭവമില്ലാതെ ആദ്യമായി വന്ന് മേയർ സ്ഥാനം ഏറ്റെടുത്ത ആര്യ രാജേന്ദ്രന് ഇത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും 26-ലധികം വരുന്ന സമ്മാനങ്ങൾ ദേശീയ അടിസ്ഥാനത്തിലുള്ള മൊമന്റോസ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ള കാര്യമാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. UN Habitat Shanghai Global Award, തുടർച്ചയായി 3 തവണ സ്വരാജ് ട്രോഫി, ആർദ്ര കേരളം പുരസ്കാരം, വാട്ടർ പ്ലസ് സർട്ടിഫിക്കേഷൻ ഉൾപ്പെടെ 31-ലധികം പുരസ്കാരങ്ങൾ, ഞാൻ 26 എന്നാണ് പറഞ്ഞത്, 31-ലധികം പുരസ്കാരങ്ങൾ നഗരസഭയ്ക്ക് നേടുവാൻ കഴിഞ്ഞ ഒരു ചരിത്ര നേട്ടമാണ്. തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി 100 വാർഡുകളിലും നടപ്പിലാക്കിയ വൈവിധ്യമാർന്ന പദ്ധതികൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരങ്ങൾ. ഈ അഭിമാനകരമായ മുഹൂർത്തത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വികസന പദ്ധതികൾക്ക് അധ്യക്ഷസ്ഥാനം വഹിക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ജനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. അതിലൂടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന നേട്ടങ്ങളാണ് തിരുവനന്തപുരം നഗരസഭ കൈവരിച്ചത്. ഈ നേട്ടങ്ങളൊക്കെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. അതിന് ഞാൻ കോർപ്പറേഷൻ മേയറായിരുന്ന 5 വർഷക്കാലവും അതിനുശേഷവും നിരവധി കോർപ്പറേഷൻ സെക്രട്ടറിമാരുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന കോർപ്പറേഷൻ സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യം കാണിക്കുന്ന ഒരു സെക്രട്ടറി ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇനി 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ ആര്യ രാജേന്ദ്രൻ എക്സ് മേയറായി മാറുകയാണ്. പക്ഷേ എക്സ് മേയറായി മാറുമ്പോൾ ആര്യയ്ക്ക് അഭിമാനിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ രൂപീകരിച്ച ശേഷം മറ്റൊരു മേയർമാരും ചെയ്യാത്ത വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ എക്സ് മേയറായത് എന്നുള്ള കാര്യം ആര്യ രാജേന്ദ്രൻ അഭിമാനിക്കാം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
മറ്റൊരു കാര്യം കൂടി ആര്യ രാജേന്ദ്രൻ അഭിമാനിക്കാം. ഒരു രൂപയുടെ അഴിമതി തമാശയ്ക്ക് പോലും ഉന്നയിക്കുന്നതിന് വേണ്ടി ആരും തയ്യാറാവാത്ത മേയറാണ് ഞാൻ എക്സ് മേയറായി പോകുന്നത് എന്നുള്ള കാര്യം കൂടി ആര്യ രാജേന്ദ്രൻ അഭിമാനിക്കാന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും ഭരണ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആര്യ രാജേന്ദ്രനെ ഈ തലസ്ഥാനത്തെ മന്ത്രി എന്നുള്ള നിലയിൽ, ഈ തിരുവനന്തപുരം ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ പ്രത്യക്ഷമായും പരോക്ഷമായും ഏതെങ്കിലും ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം പിന്നെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം.